Hello friends, welcome back to our channel Eenus Recipe. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നോമ്പിൻ്റെ Pre- preparation വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ആക്ച്വലി ഇത് ഒരു നോമ്പിന് മാത്രം ചെയ്യുന്ന കാര്യമല്ല കേട്ടോ. വൺ വീക്കിലേക്ക് സാധാരണയായിട്ട് എപ്പോഴും എനിക്ക് സമയമുള്ളപ്പോൾ ഒക്കെ ഞാൻ ചെയ്തു വെക്കുന്ന കാര്യം തന്നെയാണിത്. ആദ്യം ഞാൻ ഇവിടെ കാണിക്കുന്നത് കുറച്ച് തുണികളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നതാണ്. എസ്പെഷ്യലി നോമ്പിൻ്റെ സമയത്ത് നമ്മൾ കുറേയധികം കുക്ക് ചെയ്യും. എണ്ണയുള്ള പാത്രങ്ങൾ, അതുപോലെ എണ്ണ എണ്ണയൊക്കെ ആ ഫ്ലോറിലൊക്കെ വീണിട്ടുണ്ടെങ്കിലൊക്കെ തുടയ്ക്കും. തുടച്ചിട്ട് പിന്നെ അത് കഴുകി യൂസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. മാത്രമല്ല അത് എത്ര കഴുകിയാലും അതിൻ്റെ സ്മെല്ലൊന്നും പോവേയില്ല. അപ്പോൾ നമ്മൾ യൂസ് ആൻഡ് ത്രോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ചീത്തയായിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരാഴ്ചത്തേക്കുള്ളത് ഇതേപോലെ എടുത്ത് വെക്കുക. സോ നമുക്ക് ടിഷ്യൂ പേപ്പറിന് പകരം ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. സോ ഞാനിവിടെ യൂസ്ഫുൾ അല്ലാത്ത ഒരു ഡ്രസ്സാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വണ്ണത്തിൻ്റെയൊക്കെ ടൈറ്റ്നെസ് ഒക്കെ ഉള്ള ഡ്രസ്സാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. രണ്ടാമത് ഞാൻ ചെയ്യുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കുകയാണ്. അപ്പം ഇതും ഞാൻ നോമ്പിന് വേണ്ടി മാത്രമല്ല ചെയ്യുന്നത്, സാധാരണയായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുകയാണെങ്കിൽ കുക്കിംഗ് എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ വേസ്റ്റ് ആവില്ല. നമ്മൾ ഓൾറെഡി കഴുകിയെല്ലാം സൂക്ഷിക്കുന്നത് കൊണ്ടിട്ട് കഴുകാനൊന്നും ഇനി നിൽക്കണ്ട, പെട്ടെന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ കുക്കിംഗ് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. വളരെ ഈസി ആയിരിക്കും കുക്കിങ്. മാത്രമല്ല ഇതൊക്കെ പുറത്ത് വെക്കുമ്പോൾ ചില ഉള്ളികൾ ഉള്ളിയൊക്കെ ആണെങ്കിലും ചീഞ്ഞൊക്കെ ഇരിക്കുവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ചീഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയ പുഴുക്കൾ വരും, പിന്നെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ ഈ ഗൾഫ് കൺട്രീസിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ പാറ്റയുടെ ശല്യവും കൂടുതലായിരിക്കും. സോ എപ്പോഴും ഇതേപോലെ പ പച്ചക്കറിയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നന്നായിട്ടങ്ങ് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഇഞ്ചിയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ സ്പൂൺ വെച്ചൊന്ന് കാണിച്ചിരുന്നു. കുട്ടികളോടൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ അവർ ചെയ്തു തരും സ്പൂൺ വെച്ചിട്ട്. സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ സ്കിൻ മാത്രമേ പോവുള്ളൂ. പക്ഷേ എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ കത്തി വെച്ചിട്ട് ചെയ്യുന്നതാണ്. സോ ആ സമയത്ത് സ്കിന്ന് കുറച്ചുകൂടി അങ്ങ് റിമൂവായി പോവും. എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും ചീത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാനൊക്കെ പറ്റും. ഇനി നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് പാറ്റ് ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതായിട്ട് കഴുകുന്നത് കൊണ്ടിട്ട് തന്നെ നമുക്ക് തൊലിയൊക്കെ അത്രയ്ക്കങ്ങ് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല പോലെ മണ്ണ് പൊക്കോളും. നന്നായിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. സമയമുണ്ടെങ്കിൽ രാത്രി തന്നെ ഇങ്ങനെ അങ്ങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ എടുത്ത് പാക്ക് ചെയ്താൽ മതി. അപ്പോൾ നല്ലപോലെ വെള്ളം അങ്ങ് ഡ്രൈ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ വെയിലത്ത് ജസ്റ്റ് ഒന്ന് ഒരു മണിക്കൂർ വച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ കുറച്ച് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളത്തിൽ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്ന ഒന്നാണ്. വെളുത്തുള്ളിയൊക്കെ പോലെ ഒത്തിരി നാളങ്ങ് ഇരിക്കില്ല. സോ ഞാൻ ഇതേപോലെ ഒരു ചെറിയ കുപ്പിയിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഇഞ്ചി എല്ലാം ഫിനിഷായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇത് ഞാൻ ഫ്രീസറിൽ നേരിട്ട് സൂക്ഷിക്കാനായിട്ട് പോവാണ്. പിന്നെ ഇത്രയും ഒരു ഇഞ്ചി, ഒരു വാള ഇഞ്ചി ഞാൻ ഫ്രീ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണത്. ഇനി ബാക്കിയുള്ള ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ ഇതേപോലെ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതേപോലെ ഒന്ന് കൂട്ടി വെക്കുക, എന്നിട്ട് പെട്ടെന്ന് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞാലാണ് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടുള്ളൂ മിക്സിയിൽ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ അരിയുന്നത്. സോ ഞാൻ ഇതേപോലെ പെട്ടെന്ന് തന്നെ ഇത് മുഴുവനായിട്ടങ്ങ് അരിഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ എളുപ്പമാണ്. ഇങ്ങനെ ചെയ്തൊന്ന് വയ്ക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. ഒരാഴ്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വേസ്റ്റൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാം നമ്മൾ ടൈം ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ജോലിയുള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര ടയേർഡായിരിക്കും. നോമ്പാണെങ്കിലും നല്ല ടയേർഡായിരിക്കും. ആ സമയത്ത് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇത് ഇതേപോലെ ഒന്ന് ഞാൻ ഈ ഒരു ഇടികല്ലിൻ്റെ സഹായത്തോടെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ജെൻറ്റിലായിട്ട് ഇടിച്ചു കൊടുത്താൽ മതി. നല്ല പോലെ തന്നെ അതിൻ്റെ കവറിങ് ഒക്കെ ഇങ്ങനെ ഇളകിപ്പോരും. പിന്നെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും തന്നെ കവറൊക്കെ അങ്ങ് ഇളകിയിട്ടുണ്ടാകും. സോ ഈസി ആയിട്ടങ്ങ് പെറുക്കിയെടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. സോ ഇതേപോലെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വേസ്റ്റായി പോവില്ല. പുറത്തൊക്കെ വച്ചേക്കുവാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ കുറേയൊക്കെ അവിടെ തന്നെ ഇരിക്കും. അവസാനമായിട്ട് നോക്കുമ്പോഴേക്കും, അതായത് എല്ലാം ഫിനിഷ് ആവുന്ന സമയത്ത് നോക്കുമ്പോൾ കുറേയൊക്കെ അടിയിൽ ചീഞ്ഞൊക്കെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പഴുത്ത് പോയിട്ടുണ്ടാവും. ഉള്ളിയുടെയൊക്കെ കേസിലാകുമ്പോൾ ഒരു യെല്ലോ കളറിലൊക്കെ വന്നിട്ടുണ്ടാവും. സോ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും ഇതേപോലെ നേരത്തെ തന്നെ എടുത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ. ഒട്ടും തന്നെ വേസ്റ്റ് ആവില്ല. സോ ഇതേപോലെ നന്നായിട്ടൊന്ന് അടുക്കും ചിട്ടയോടെയൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഞങ്ങൾ നേരത്തെ ഫിലിപ്പൈനീസിൻ്റെ ഒക്കെ ഒപ്പം താമസിച്ചിരുന്ന സമയത്തൊക്കെ ഞാൻ കാണാറുണ്ട്, ഫിലിപ്പൈനീസൊക്കെ ഇതുപോലാണ്. അവർ മാർക്കറ്റിലൊക്കെ പോയി വന്ന് അപ്പം തന്നെ ഇതെല്ലാം എടുത്ത് നല്ല ക്ലീൻ ക്ലീനാക്കി വെച്ചിട്ട് ഓരോ ബോക്സിലാക്കി സ്റ്റോർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നറിയില്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അങ്ങനെ ആയിരുന്നു. സോ അതേപോലെ ചെയ്യാനായിട്ട് ഞാൻ അന്ന് തൊട്ടാണ് ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ അങ്ങ് ക്ലീൻ ചെയ്ത് മൊത്തം എടുക്കുക. ഇപ്പോൾ ഇതേപോലെ ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് ബോക്സിലാക്കി വെക്കാം. പകുതി പകുതി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പം ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കറിവേപ്പില സൂക്ഷിക്കുന്ന വിധം. അപ്പോൾ അതേ ആ കറിവേപ്പില ഇവിടെ സ്റ്റോർഡ് ആയിട്ടിരിക്കുന്നുണ്ട്, ചീത്തയൊന്നും ആയിട്ടില്ല. ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണം നമ്മൾ എന്താണെങ്കിലും സ്റ്റോർ ചെയ്യാൻ. അപ്പോൾ ഈർപ്പമൊക്കെ അങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ ഈ ഒരു ടിന്ന് നിറയുന്ന അത്രയും ഞാൻ ഗാർലിക് എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അതേ അളവിൽ തന്നെ ഗാർലിക് മാറ്റി വെക്കുന്നുണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം സ്റ്റോർഡ് ആയിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഇടാം. ചില കറികൾക്കൊന്നും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. ഓൺലി ജിൻ ഈ ഒരു ഗാർലിക് മാത്രം മതിയായിരിക്കും. അങ്ങനെയുള്ള കേസസിലൊക്കെ നമുക്ക് ഇത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതും അങ്ങനെ പാക്ക് ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ മിക്സിയിൽ ഒറ്റയടിക്ക് തന്നെ ഫുള്ള് അരഞ്ഞ് കിട്ടും, അതുകൊണ്ടിട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ അങ്ങനെ അരയില്ലെങ്കിൽ രണ്ട് വട്ടമായിട്ട് അരച്ചെടുക്കണം, കുറച്ച് അധികം അളവിലുണ്ട്. സോ ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് കാലം ഇരിക്കണം എന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർത്തേക്കുന്നത് വിർജിൻ ഒലീവ് ഓയിലാണ്. സോ കോക്കനട്ട് ഓയിലായാലും മതി, സാധാരണ ഓയിലായാലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പേരിന് മാത്രം മതി. എന്നിട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എണ്ണയുള്ളത് കൊണ്ടിട്ട് കുറച്ചും കൂടി ഒരു വെള്ളമയം പോലെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. നല്ല സ്മൂത്ത് സ്മൂത്തായിട്ട് ഇതേപോലെ അരഞ്ഞു കിട്ടും. പിന്നെ വെളുത്തുള്ളിയിലും ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. സോ എക്സ്ട്രാ ഒന്നും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ചീത്തയായി പോവും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി നമുക്കിതൊരു ചില്ല് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാം. കാരണം ഇതിൽ കുറച്ച് ഗാർലിക്കിൻ്റെയും അതുപോലെ ജിഞ്ചറിൻ്റെയൊക്കെ ആ അസിഡിക് ആയിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതുകൊണ്ടിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുന്നതിലും നല്ലത് ചില്ല് കുപ്പി തന്നെ എടുക്കുന്നതാണ്. സോ ഇതിലേക്ക് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സ്പൂൺ തന്നെ ഈ ഒരു കുപ്പിയുടെ ഉള്ളിൽ കറക്റ്റ് പാകമാണ്. സോ ഇതിൻ്റെ ഉള്ളിൽ ഈ സ്പൂൺ തന്നെ അങ്ങ് ഇട്ട് വയ്ക്കും. അപ്പോൾ വേറെ സ്പൂണൊന്നും ഉപയോഗിക്കുന്നില്ല, വെള്ളമായി ഒട്ടും തന്നെ വരില്ല. സോ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ഇതൊരു ആഴ്ചത്തേക്കൊന്നും അല്ല കേട്ടോ, ഇത് എന്തായാലും നമ്മൾ എടുക്കുന്ന അനുസരിച്ച് ഇരിക്കും. ഒരു മൂന്ന് മാസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷെ അത്രയൊന്നും ഇരിക്കില്ലെങ്കിലും അതിൽ കൂടുതൽ എന്തായാലും എനിക്കിത് ഒരാഴ്ചയിൽ കൂടുതലുണ്ട്. സോ ഇതേപോലെ അങ്ങ് ഫില്ല് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ പേസ്റ്റ് അരയ്ക്കാനായിട്ട് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല.
അപ്പോൾ ഫുള്ളായിട്ട് ഇതേപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. സാധാരണയായിട്ട് ഈ ചെറിയ ഉള്ളിയാണ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. ഈ ചെറിയ ഉള്ളി കാരണമാണ് പുഴു ചെറിയ പുഴുക്കളും ചെറിയ പ്രാണികളൊക്കെ വരുന്നത്. സോ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മനസ്സിലാവും പ്രാണികളുടെയൊക്കെ ശല്യം വളരെയധികം കുറയുന്നതായിട്ട്. സോ ഇതും ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് തൊലിയൊക്കെ റിമൂവ് ചെയ്ത് കഴുകി ഒന്ന് തുടച്ച് നമുക്ക് സൂക്ഷിക്കാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴേക്കും നല്ലപോലെ ഇരുന്നോളും. പിന്നെ ഏറ്റവും നല്ല ഗുണങ്ങളൊക്കെയുള്ള ഒന്നാണ് ചെറിയ ഉള്ളി. പക്ഷെ നമുക്ക് പലപ്പോഴും മടിയായത് കൊണ്ടിട്ട് നമ്മൾ സവാള ഉപയോഗിക്കാറുണ്ട്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടം ഈ ഒരു ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത് തന്നെയാണ്. അത് ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് കറിക്ക് നല്ലൊരു സ്വാദുണ്ടാവുക, പിന്നെ ഹെൽത്തിയുമാണ്. സോ അത് നമുക്ക് പെട്ടെന്ന് ഇതേപോലെ അങ്ങ് എടുക്കാൻ, അതായത് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ എടുക്കുകയുള്ളൂ. അപ്പോൾ മടിയൊന്നും ഉണ്ടാവില്ല. സോ ഒരു ദിവസത്തെ പരിപാടിയുള്ളൂ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കാൻ. അപ്പോൾ അതേ രീതിയിൽ ഞാനിതൊന്ന് ഫുൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്ത് ഉണക്കിയെടുത്തിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് പോവാണിതും. ഇതും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സാധാരണ രീതിയിൽ തന്നെ നമ്മൾ ആദ്യമൊക്കെ ചെയ്തതുപോലെ തന്നെ ഉള്ളി ഇതിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വൃത്തിയായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഒത്തിരി കാലം ഇതും ഇതേപോലെ തന്നെ ഇരുന്നോളും. പക്ഷെ നമ്മൾ ഇത് ഇങ്ങനെ ഒരുക്കി വച്ചേക്കുന്ന കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സവാളയാണ്. സവാളയും ഇതേ രീതിയിൽ തന്നെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വയ്ക്കുകയാണ്, തുടച്ചിട്ട് എടുത്ത് വയ്ക്കുകയാണ്. ഈ സവാളയും ചെറിയുള്ളിയും ഇങ്ങനെ സൂക്ഷിക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ണീന്ന് ഒട്ടും തന്നെ വെള്ളം വരില്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതൊരു ഗുണമാണ്. അപ്പോൾ ഇതേപോലെ സവാളയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അടച്ച് സൂക്ഷിക്കുന്നുണ്ട്. ഇനി കുറച്ചധികം കൂടി സവാള എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ Ramadan ന്റെ ഷോപ്പിങ്ങിന് പോയിട്ടേ ഇല്ല. സോ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നൈറ്റാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയി കുറേയധികം ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും നോൺ വെജ് ഐറ്റംസും ഒക്കെ വാങ്ങി വെക്കാനുണ്ട്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്രമാത്രം ഇന്ന് കാണിക്കുന്നത്.
ഇനി ഈ ഒരു ഒരാഴ്ചത്തേക്കുള്ള.
പഞ്ചസാര പാനി, ഓക്കെ, ഷുഗർ സിറപ്പ് ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് നല്ല കട്ടിയായിട്ട് തന്നെ ചൂടാക്കി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. നല്ലപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തണുത്ത ശേഷം ഇതേപോലെ ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒഴിച്ചെടുക്കാം. ഇത് പഞ്ചസാര ഇട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികളെ മറക്കാൻ പറ്റില്ലല്ലോ. നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഈ ഒരു രണ്ട് മൂന്ന് പൊട്ടറ്റോ എടുത്ത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. അതായത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. സോ ഇതേപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെക്കുക. കത്തിയുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. ഈ Ramadan ടൈമിലൊക്കെ നമ്മൾ കുറേയധികം ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കത്തിക്കൊട്ട് മൂർച്ചയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും, നമുക്ക് ആ ഒരു എന്താ ഫ്ലോ അങ്ങ് പോവല്ലേ. സോ ഈ ഒരു കത്തി എപ്പോഴും മൂർച്ച കൂട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. അധികം ഭംഗിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, ഇതേപോലെ ഏകദേശം നീളത്തിലങ്ങ് കട്ട് ചെയ്ത് വച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് നല്ല പോലെ, ഇത് തണുത്ത വെള്ളത്തിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല തണുത്ത വെള്ളത്തിലിട്ടാലാണ് അതിൻ്റെ പശയൊക്കെ അങ്ങ് പോവുള്ളൂ. രണ്ട് മൂന്ന് വട്ടം നല്ല പോലെ കഴുകിയെടുക്കുക. അതിനുശേഷം കുടിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ബോയിൽ ചെയ്യുക. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഒത്തിരി വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് പാക്ക് ചെയ്തെടുത്ത് വെക്കുമ്പോൾ ഫ്രീസ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. സോ ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ അങ്ങ് കുക്ക് ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം അരിച്ചെടുക്കുക, ഡ്രെയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് തുടച്ചിട്ട് ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്യുക. നല്ലൊരു ക്രിസ്പ്നെസ്സിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് തുടച്ച് എല്ലാം വൃത്തിയാക്കിയ ശേഷം, വെള്ളമയം ഒട്ടും പാടില്ല കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഈ ഒരു കോൺഫ്ലോർ ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വരും. പിന്നെ ഒരല്പം ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഈ ബോക്സ് അങ്ങ് ക്ലോസ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ വെന്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടിട്ടാണ് പറയുന്നത് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ അങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണ് എല്ലാം റെഡി ആണോ എന്നുള്ളത്. അല്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇതിൽ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്, എന്നാലും ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ ഇതും റെഡിയാണ്. ഇനി കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത് എടുത്തിട്ട് ഒന്ന് പൊരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതും കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ കോലൈസ് ഉണ്ടല്ലോ, അതാണ്. അത് മൂസമ്പി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വട്ടത്തിൽ കട്ട് ചെയ്യുക. വട്ടത്തിൽ കട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതിലധികം കുരുവൊന്നും ഇല്ലാത്തതായിരുന്നു. സോ ഇതേപോലെ ഞാൻ എടുത്ത് മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നല്ലപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, കാരണം കോലൈസിനൊക്കെ നല്ല മധുരം ഉണ്ടെങ്കിലാണ് ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കില്ല, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതേപോലൊരു ബോട്ടിൽ, ഇതേപോലത്തെ ഒരു ക്യാൻ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്താൽ മതി. സോ ഇതിൻ്റെ അകത്ത് ഇതേപോലെ നാല് ഐസ് ഉണ്ടാക്കാൻ പറ്റും. ഡെയിലി ഒന്നും കൊടുക്കുന്നില്ലല്ലോ, അവർ വാശി പിടിക്കുന്ന സമയത്ത് ഒരു ദിവസം ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ അടുത്ത ദിവസം ഇത് കൊടുത്താൽ മതി.
പിന്നെ വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കുമല്ലോ. അപ്പോൾ അത് മൂന്നെണ്ണത്തിന് അടപ്പുണ്ടായിരുന്നു, ഒരടപ്പ് കാണാനില്ല. സോ എങ്ങനെയാണ് ഗ്ലാസ്സിലുണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത് എന്നുള്ളത് കാണിക്കാനും പറ്റും, ഒരു അടപ്പ് കാണാത്തത് കൊണ്ടിട്ട്.
അപ്പോൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാം.
സോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുക്കുന്നുണ്ട്.
കവർ ചെയ്തിട്ട്.
ഒരു സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ, ടൂത്ത് പിക്കിന് അത്ര കട്ടി ഉണ്ടാവില്ല. ടൂത്ത് പിക്കിൻ്റെ പോലെ തന്നെ വലിയ കോലുണ്ടല്ലോ കബാബ് ഉണ്ടാക്കുന്ന, ആ കോല് കട്ട് ചെയ്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇതേപോലെ നടുക്കൊരു ഹോളുണ്ടാക്കി അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കോലൈസും റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് അവർ വന്ന് ചോദിക്കുന്ന സമയത്ത് കോലൈസോ അതേപോലെ ഫ്രഞ്ച് ഫ്രൈസോ പിന്നെ നമ്മൾ ബിസ്ക്കറ്റോ കുക്കീസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് പപ്പടം കൂടി ഒരാഴ്ചത്തേക്കുള്ളത് പൊരിച്ചു വയ്ക്കുന്നുണ്ട്. ഇനി ജ്യൂസ് ഉണ്ടാക്കണം എന്നുണ്ട്. വൺ മന്തിലേക്കുള്ള സ്ക്വാഷാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ അതിൻ്റെ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ ഇന്ന് നൈറ്റ് പോകുന്നതേ ഉള്ളൂ. സോ അതൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബജി ഉണ്ടാക്കാനുള്ള പൗഡർ അല്ലെങ്കിൽ ഈ ഒരു മീനിൻ്റെയും ചിക്കനൊക്കെ ഉള്ള മസാല അതെല്ലാം പ്രീമിക്സ് ചെയ്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. ജോലിയൊക്കെ വളരെ എളുപ്പമാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നോമ്പ് എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും നല്ല പോലെ ദുആയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, റിക്വസ്റ്റാണ്. Thank you so much. Bye bye.